ബെന്നി ബെഹനാൻ ചേരുകയാണ് ടെലിഫോൺ ലൈനിൽ. ബെന്നി ബെഹനാൻ, നമുക്കേറെ ദുഃഖമുള്ള ഒരു വാർത്തയാണ് ഈ നിമിഷം നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്.
താങ്കൾ പറഞ്ഞതുപോലെ അത്യാസന്ന നിലയിൽ നിന്നും മടങ്ങിയെത്തി കുറെ നാൾ കൂടി അദ്ദേഹത്തിന്റെ മാർപ്പാപ്പയുടെ അനുഗ്രഹവും പ്രാർത്ഥനയും സമൂഹത്തിനും ലഭിക്കുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ച ഒരു സമയത്താണ് പെട്ടെന്ന് വേർപാടുണ്ടായത്. വളരെ ദുഃഖകരമാണ്. ഒരു ആത്മീയ നേതാവ് എന്ന നിലയിലും മാനവരാശിയുടെ പൊതുവായ നന്മയ്ക്ക് വേണ്ടി എല്ലാവരെയും, സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും ചേർത്ത് നിർത്തി നന്മയുടെയും സമാധാനത്തിന്റെയും സ്നേഹത്തിന്റെയും പാത മാനവരാശിക്ക് ചൂണ്ടിക്കാണിച്ച ഒരു വെളിച്ചം, പകർന്നു കൊടുത്തൊരു വെളിച്ചമായിരുന്നു Marpappa. മാർപ്പാപ്പയുടെ നിര്യാണം വലിയ ഒരു ദുഃഖത്തോടു കൂടിയാണ് ലോകം കേൾക്കുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തിരിച്ചു കിട്ടിയതായിരുന്നു മാർപ്പാപ്പയെ. അത്യാസന്ന നിലയിൽ നിന്നും വളരെ നഷ്ടപ്പെട്ടു പോയി എന്ന് മനസ്സിലാക്കിയപ്പോഴും തിരിച്ചു വന്ന് വീണ്ടും നമ്മൾ സമൂഹത്തിന് ആത്മീയമായ നേതൃത്വം കൊടുക്കാൻ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ വളരെ പെട്ടെന്നാണ് ഈ വാർത്ത കേട്ടത്. വളരെ ദുഃഖത്തോടു കൂടിയാണ് ഞാൻ കേൾക്കുന്നത്. ശരി.
ശരി, ഈ സമയം പ്രതികരിച്ചതിന് നന്ദി ശ്രീ ബെന്നി ബെഹനാൻ.